18-ാം ലോക്സഭയിലേക്ക് തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായതോടെ ഭൂരിഭാഗം മണ്ഡലങ്ങളും വിധി എഴുതി കഴിഞ്ഞു. എന്നാൽ രാജ്യം ആര് ഭരിക്കണം എന്നതിൽ നിർണായകമാകുന്ന മൂന്ന് വിഭാഗം ജനങ്ങളുടെ വോട്ടുകളാണ്. സ്ത്രീകൾ, യുവാക്കൾ, ദളിതർ എന്നിവരുടെ നിലപാട് ഇത്തവണ ഏറെ പ്രധാനമാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇത്തവണ 400-ലധികം സീറ്റുകൾ നേടുമെന്ന ആത്മവിശ്വാസം ഉയർത്തിയാണ് ബിജെപിയും പ്രധാനമന്ത്രിയും തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിച്ചത്. എന്നാൽ തെരഞ്ഞെടുപ്പ് രംഗം ചൂടുപിടിച്ചപ്പോൾ സ്ഥിതിഗതികൾ മാറി. ഇതിൽ നിന്ന് ബിജെപി പിന്മാറി. കാരണം കോൺഗ്രസ് ഉൾപ്പെട്ട പ്രതിപക്ഷ ചർച്ചകൾ സാമൂഹിക വിഷയങ്ങളിലേക്ക് തിരിയുകയായിരുന്നു. സ്ത്രീ, യുവാക്കൾ തുടങ്ങിയ വിഷയങ്ങളായിരുന്നു കോൺഗ്രസ് പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. 2019-ലെ തെരഞ്ഞെടുപ്പിലാണ് ആദ്യമായി ഇന്ത്യയിൽ സ്ത്രീകളുടെ വോട്ടുകൾ പുരുഷന്മാരുടെ വോട്ടിനെ മറികടന്നിരുന്നത്. സ്ത്രീകളുടെ നിലപാട് സുപ്രധാനമാണെന്ന തിരിച്ചറിവാണ് പ്രതിപക്ഷത്തെ ഈ വിഷയങ്ങളിലേക്ക് ശ്രദ്ധിക്കാൻ ഏറ്റവും കൂടുതൽ പ്രേരിപ്പിച്ചത്. ബംഗാളിൽ തൃണമൂലും ഒഡീഷയിൽ നവീൻ പട്നായിക്കായി ബിജു ജനതാദളും തമിഴ്നാട്ടിൽ AIADMKയും ബീഹാറിൽ നിതീഷ് കുമാറിന്റെ ജനതാദൾ യുണൈറ്റഡും സ്ത്രീ വോട്ടർമാരെ നേരത്തെ തന്നെ പ്രത്യേകമായി പരിഗണിച്ചിരുന്നു. മിക്ക സംസ്ഥാനങ്ങളും സ്ത്രീകളെ കേന്ദ്രീകരിച്ച് സർക്കാർ പദ്ധതികൾ രൂപകൽപ്പന ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നിലനിൽക്കുന്നുണ്ടെങ്കിലും ഇതുവരെ നടന്ന ഏത് തെരഞ്ഞെടുപ്പിനേക്കാളും 2024-ലെ പൊതു തെരഞ്ഞെടുപ്പിലാണ് അവരുടെ വോട്ടുകൾ നിർണായകമാകാൻ പോകുന്നത്. അതാണ് കാത്തിരിക്കുന്നതും. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന കർണാടക സർക്കാർ സ്ത്രീകൾക്ക് മാത്രമായി നിരവധി പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. അതിൽ സൗജന്യ ബസ് യാത്ര മുതൽ സ്ത്രീകൾക്ക് പ്രതിമാസം 2000 രൂപ നൽകുന്ന ഗൃഹലക്ഷ്മി പദ്ധതി ഉൾപ്പെടെ നിരവധി പ്രഖ്യാപനങ്ങളുണ്ട്. രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കർണാടകയിൽ പോളിംഗ് നടന്ന 14 സീറ്റുകളിൽ 5 സീറ്റുകളിലും പുരുഷന്മാരെക്കാളും കൂടുതൽ പോൾ ചെയ്തിരിക്കുന്നത് സ്ത്രീകളായിരുന്നു. ബീഹാർ പരിഗണിക്കുകയാണെങ്കിൽ ആദ്യഘട്ടത്തിൽ സ്ത്രീകളുടെ പോളിംഗ് ശതമാനം പുരുഷന്മാരെക്കാളും 6.21% കൂടുതലാണെന്നാണ് കണക്കുകൾ പറയുന്നത്. മൂന്നാം ഘട്ടത്തിലേക്ക് വരുമ്പോൾ അത് 11.6%-ത്തിലെത്തി. നാലാം ഘട്ടത്തിലെ കണക്കുകൾ കൂട്ടിച്ചേർത്താൽ ശരാശരി 8% കൂടുതലാണെന്നും മനസ്സിലാക്കാൻ സാധിക്കും. ബീഹാറിലെ 2020 നിയമസഭാ തെരഞ്ഞെടുപ്പ് പരിഗണിച്ചാൽ സ്ത്രീ വോട്ടർമാർ തുണച്ചത് നിതീഷ് കുമാറിനെയും ബിജെപിയുമാണ് എന്ന് മനസ്സിലാക്കാം. ഹിന്ദി ഹൃദയഭൂമിയിലെ ഒരു പൊതു ചിത്രം അത് തന്നെയാണ്. എന്നാൽ ഇത്തവണ അങ്ങനെ തന്നെ ആവർത്തിക്കുമെന്ന് പറയാൻ കഴിയില്ല. അതാണ് സ്ഥിതിഗതികൾ മാറുന്നത്. തൊഴിലില്ലായ്മ രാജ്യമെമ്പാടും കോൺഗ്രസ് ഉൾപ്പെടെയുള്ള എല്ലാ പ്രതിപക്ഷ പാർട്ടികളും പ്രധാന ചർച്ചാ വിഷയമാകുന്ന സാഹചര്യത്തിൽ ഇത്തവണ ഇന്ത്യയിലെ യുവാക്കൾ ആർക്ക് വോട്ട് ചെയ്യുമെന്ന കാര്യം പ്രധാനപ്പെട്ടതാണ്. ബിജെപിക്ക് കൂടുതൽ സീറ്റുകൾ നൽകി ഉത്തർപ്രദേശിൽ പോലും തൊഴിലില്ലായ്മ വളരെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാണ്. ഇനി രാജ്യത്തെ ഇതുവരെ ഉണ്ടായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ തൊഴിലില്ലായ്മ നിരക്കിൽ നിൽക്കുന്ന കാലത്ത് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ തൊഴിലില്ലായ്മ ഒരു വിഷയമാകുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഉത്തർപ്രദേശിൽ മായാവതിയുടെ ബഹുജൻ സമാജ്വാദിക്ക് ശേഷവും പട്ടികജാതി വിഭാഗങ്ങൾക്കിടയിൽ ആശങ്ക വർദ്ധിക്കുന്നതായി വിലയിരുത്തപ്പെടുന്നുണ്ട്. തെരഞ്ഞെടുപ്പിലേതായാലും BSPക്ക് മാത്രം വോട്ട് ചെയ്യുന്നവർ ഇത്തവണ ആർക്ക് വോട്ട് ചെയ്യുമെന്ന ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ വോട്ടുകൾ തങ്ങളിലേക്ക് വരുമെന്ന പ്രതീക്ഷയിലാണ് സമാജ്വാദി പാർട്ടി. OBC, ST, SC സംവരണം തങ്ങൾക്ക് എന്ത് വില കൊടുത്തും സംരക്ഷിക്കുമെന്ന വാഗ്ദാനവുമായി BJP തന്ത്രം മാറ്റിയിട്ടുണ്ട്. ഇതെങ്ങനെ പ്രതിഫലിക്കുമെന്ന് ജൂൺ 4-ാം തീയതി മാത്രം അറിയാൻ കഴിയുന്ന കാര്യമാണ്. മേൽപ്പറഞ്ഞ മൂന്ന് വിഭാഗങ്ങളുമാവും ഇത്തവണ ആര് ഇന്ത്യ ഭരിക്കുമെന്ന് തീരുമാനിക്കുകയെന്ന് ഓരോ പാർട്ടികളും അവർക്ക് നൽകുന്ന പ്രാധാന്യത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഇന്ത്യയിലെമ്പാടും ഒരു പ്രത്യേക രീതിയിൽ ഈ വിഭാഗങ്ങൾ വോട്ട് ചെയ്യുന്ന അവസ്ഥ ഉണ്ടാകുമോ എന്ന് ഫലം പുറത്തു വരുമ്പോൾ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെ ഉറ്റുനോക്കുന്നത് ഈ ഒരു ഫലത്തെ പറ്റി തന്നെയാണ്.